നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലഹരിക്ക് അടിമപ്പെട്ട മകൻ പെറ്റുമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ നടുങ്ങിയിരിക്കുകയാണ് നാട്. അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയ കൊടുവാൾ കൊണ്ട് ഉമ്മ സുബൈദയെ ഇരുപത്തിനാലുകാരനായ മകൻ ആഷിഖ് വെട്ടുകയായിരുന്നു. തലയിൽ ട്യൂമർ ബാധിച്ചതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിൽ കിടപ്പിലായിരുന്നു സുബൈദ. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുബൈദയെയാണ് കണ്ടത്. ഈ സമയം ആഷിഖ് മറ്റൊരു മുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. നാട്ടുകാർക്ക് നേരെ കൊടുവാളുമായി ഭീഷണി മുഴക്കിയെങ്കിലും പിടികൂടി കെട്ടിയിടുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് താമരശ്ശേരി പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അയൽപ്പക്കത്ത് നിന്ന് തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞു വാങ്ങിയ കൊടുവാൾ കൊണ്ടായിരുന്നു പ്രതി കൃത്യം നടത്തിയത്. കൊലപാതകം നടന്ന വീട്ടിൽ നിലവിളി കേട്ട് ആദ്യം ഓടിയെത്തിയതും കൊടുവാൾ നൽകിയ അയൽ വീട്ടുകാർ തന്നെ. ഈങ്ങാപ്പുഴ വേനക്കാവ് ദാമോദരൻ നായരും മകൻ ലിജുമോനുമാണ് സുബൈദയുടെ നിലവിളി കേട്ട് ആദ്യം ഓടിയെത്തിയത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഇവരുടെ വീട്ടിൽ ആഷിഖ് എത്തി തേങ്ങ പൊളിക്കാനെന്ന് പറഞ്ഞ് കൊടുവാൾ വാങ്ങുകയായിരുന്നു. ആഷിഖ് പോയ ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് ലിജുമോനാണ് അയൽ വീട്ടിൽ നിന്ന് നിലവിളി കേട്ടത്. ഇതോടെ ഇവർ ഈ വീട്ടിലേക്ക് ഓടിയെത്തി മുട്ടിയപ്പോൾ ജനൽ തുറന്നു നോക്കി ആഷിഖിന്റെ ദേഹത്ത് രക്തം കണ്ടു. സുബൈദയുടെ സഹോദരി ഷക്കീലയെ വിളിച്ചു വരുത്തിയതോടെയാണ് ആഷിഖ് കതക് തുറന്നത്. സുബൈദ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു അപ്പോൾ. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും ആംബുലൻസ് വരുത്തുകയും ചെയ്യുന്നതിനിടയിൽ അയൽ വീട്ടിൽ നിന്ന് വാങ്ങിയ കൊടുവാൾ കഴുകി ഇതാ നിങ്ങളുടെ കൊടുവാളെന്ന് പറഞ്ഞ് പുറത്തേക്കിട്ടു. അകത്ത് ആഷിഖും ഷക്കീലയും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. ഇതിനിടെ പുറത്തിറങ്ങിപ്പോകാൻ ശ്രമിച്ച ആഷിഖിനെ നാട്ടുകാർ പോലീസ് എത്തും വരെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. ആഷിഖ് ഇതിനു മുമ്പും സുബൈദയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതായി പരിസരവാസികൾ പറഞ്ഞു. ഏതാനും മാസം മുൻപ് മാരകായുധവുമായി സുബൈദയോട് അക്രമാസക്തമായി പെരുമാറിയതിനെ തുടർന്ന് കുതിരവട്ടം ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് പത്ത് ദിവസം ചികിത്സ നൽകിയിരുന്നു. അമിതമായി ലഹരി മരുന്ന് ഉപയോഗിക്കാറുള്ള ആഷിഖിനെ നേരത്തെ തന്നെ ലഹരി വിമുക്ത കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിരുന്നു. സുബൈദയെ കൊലപ്പെടുത്തിയ വീട്ടിൽ ഇന്ന് ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ പരിശോധന നടത്തും. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തും. Thamarassery station inspector A Sayuj കുമാറിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം. കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിഖും കഴിയുന്നത്. പ്ലസ് ടുവിന് ശേഷം ഓട്ടോമൊബൈൽ ആഷിഖിന് ചേർത്തിരുന്നു. കോളേജിൽ ചേർന്ന ശേഷം ആഷിഖ് മയക്കുമരുന്ന് അടിമയായെന്നാണ് സുബൈദയുടെ സഹോദരി സക്കീന പറയുന്നത്. മയക്കുമരുന്നിനടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളതായാണ് വിവരം. പിന്നീട് ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഒരാഴ്ച മുമ്പ് ബംഗളൂരുവിൽ നിന്നെത്തിയ ആഷിഖ് നാല് ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തുപോയി സക്കീന പറയുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് മടങ്ങിയെത്തിയത്. ഈ ഘട്ടത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ശനിയാഴ്ച സക്കീന ജോലിക്കായി പുറത്തുപോയിരുന്നു. ഈ സമയത്ത് സുബൈദയും മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ടുള്ള സുബൈദ അടുത്തിടെ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലും കൂടിയായിരുന്നു. ശനിയാഴ്ച സുബൈദയുമായി ആഷിഖ് തർക്കത്തിൽ ഏർപ്പെട്ടു എന്നത് വ്യക്തമല്ല. ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആഷിഖ് അയൽ വീട്ടിലെത്തി കൊടുവാൾ ചോദിച്ചു വാങ്ങി. തേങ്ങ പൊളിക്കാനെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീടിനകത്ത് കയറിയ ആഷിഖ് സുബൈദയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. വീടിനുള്ളിൽ നിന്ന് കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. വാതിൽ അടച്ചിട്ടിരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാടാ കത്തി വേണ്ടതെന്ന് ചോദിച്ച് ഒരു തവണ വീടിന് പുറത്തിറങ്ങി. തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീണ്ടും വീടിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. പിന്നീടാണ് സക്കീന എത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത്.
ഈ സമയം നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് പോലീസിലും ഏൽപ്പിച്ചു. സുബൈദ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും മുമ്പേ സുബൈദ മരിച്ചതായി നാട്ടുകാർ പറഞ്ഞു. സുബൈദയുടെ സംസ്കാരം ഇന്ന് നടക്കും. ജന്മം നൽകിയതിനായുള്ള ശിക്ഷ താൻ നടപ്പാക്കി എന്നായിരുന്നു മകൻ ആഷിഖ് നാട്ടുകാരോട് പറഞ്ഞത്. എം ഡി എം എ ഉപയോഗിച്ചതിന് ആഷിഖ് നേരത്തെ പിടിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അയൽവാസികളുമായി പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് ഒരിക്കൽ പിടിച്ചുകെട്ടിയിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.